നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ജനാധിപത്യ രാജ്യത്തിന്റെ ഏറ്റവും നിർണായകമായ ദിവസമായിരുന്നു, സത്യപ്രതിജ്ഞ നടന്ന ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. നരേന്ദ്രമോദി സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലേറിയിരിക്കുകയാണ്. എന്നാൽ ഈ സത്യപ്രതിജ്ഞയ്ക്കിടെ അതിന് തൊട്ട് മുൻപ് ചില സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുകയാണ് കശ്മീരിൽ. കശ്മീരിൽ എന്താണ് സംഭവിച്ചതെന്നത് അത് രാജ്യത്തെ സംബന്ധിച്ച് നടുക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേരെ ആക്രമണം. ഈ ആക്രമണത്തിൽ പത്ത് പേർ മരിച്ചു, മുപ്പത്തിമൂന്ന് പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവർ ചികിത്സയിലാണ്. മരിച്ചവരെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. തിരിച്ചടിക്കാൻ സൈന്യം സജ്ജമാകുകയാണ്. ഭീകരാക്രമണത്തിൽ പങ്കാളികളായവരെ കണ്ടെത്താൻ സൈന്യം പ്രത്യേക ഓപ്പറേഷൻ തുടങ്ങിക്കഴിഞ്ഞു. സ്ഥിതിഗതികൾ പ്രധാനമന്ത്രി വിലയിരുത്തി. തീവ്രവാദികൾ ബസ്സിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഡ്രൈവർ വെടിയേറ്റു മരിച്ചു. ഇതോടെ ബസ് മലയിടുക്കിലേക്ക് മറിഞ്ഞു. യു പി സ്വദേശികളാണ് മരിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. എന്തായാലും ഈ അപകട വാർത്തയിൽ നേതാക്കൾ പ്രതികരിച്ചു തുടങ്ങി. അപകടം കശ്മീരിലെ യഥാർത്ഥ സുരക്ഷാ സ്ഥിതി വ്യക്തമാക്കുന്നതായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി വിമർശിച്ചു. ഇന്നലെ വൈകുന്നേരം റിയാസി ജില്ലയിലെ പോണിക്കടുത്ത് തെരിയത്ത് ഗ്രാമത്തിൽ വെച്ചാണ് തീവ്രവാദികൾ വെടിയുതിർത്തത്. കത്രയിൽ നിന്ന് ശിവ്ഗോഡി ക്ഷേത്രത്തിലേക്ക് പോകുകയായിരുന്നു തീർത്ഥാടകർ. തീവ്രവാദികൾ ബസ് തടഞ്ഞു വെടിവെക്കുകയായിരുന്നുവെന്ന് റിയാസി ജില്ലാ പോലീസ് മേധാവി മോഹിത ശർമ്മ പറഞ്ഞു. ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴിലാണ് തീർത്ഥാടകർക്ക് നേരെ വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടായത്. അന്നത്തെ ആക്രമണത്തിൽ എട്ട് പേർ കൊല്ലപ്പെട്ടിരുന്നു. എഴുപതോളം തീവ്രവാദികൾ മേഖലയിൽ സജീവമായി ഉണ്ടെന്നാണ് അധികൃതരുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇവരെ പിടികൂടാനായി സുരക്ഷാ സേനകൾ സംയുക്ത ഓപ്പറേഷനും തുടങ്ങിക്കഴിഞ്ഞു. നാട്ടുകാരുടെ സഹായത്തോടെ രാത്രി എട്ട് മണിയോടുകൂടി എല്ലാ യാത്രക്കാരെയും പോലീസ് ബസ്സിൽ നിന്ന് പുറത്തെടുത്തു. പരിക്കേറ്റവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. Indian army, C R P F എന്നിവയുടെ സംയുക്ത ഓപ്പറേഷൻ ഹെഡ്ക്വാർട്ടേഴ്സ് സ്ഥാപിച്ചു. അക്രമികളെ കണ്ടെത്തുന്നതിനായി ഒരു ബഹുമുഖ ഓപ്പറേഷനായിരുന്നു തുടക്കമിട്ടിരുന്നത്. മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ സമയത്ത് നടന്ന ഈ തീവ്രവാദ ആക്രമണത്തെക്കുറിച്ച് പ്രധാനമന്ത്രി വിവരങ്ങൾ തേടി കർശന നടപടിക്ക് നിർദ്ദേശം നൽകിയെന്ന് ജമ്മു Kashmir ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ പ്രതികരിച്ചു. സ്ഥിതിഗതികൾ നിരന്തരം നിരീക്ഷിക്കാനും ദുരിതബാധിതരായ കുടുംബങ്ങൾക്ക് സാധ്യമായ എല്ലാ സഹായവും ഉറപ്പാക്കാനും പ്രധാനമന്ത്രി തന്നോട് നിർദ്ദേശിച്ചതായിട്ടും അദ്ദേഹം പ്രതികരിച്ചു. തീവ്രവാദികളെ വേട്ടയാടാൻ സുരക്ഷാ സേന സംയുക്ത ഓപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടെന്നും ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ഉടൻ ശിക്ഷിക്കുമെന്നും ലഫ്റ്റനന്റ് ഗവർണർ പറഞ്ഞു. ആക്രമണം നടത്തിയ തീവ്രവാദികളെക്കുറിച്ച് സൂചന കിട്ടിയതായി സൈന്യം അറിയിച്ചു. പ്രസിഡന്റ് ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, അമിത്ഷാ, കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി വധേര, ജമ്മുകാശ്മീർ മുൻ മുഖ്യമന്ത്രിമാരായ ഒമർ അബ്ദുള്ള, മെഹബൂബ മുഫ്തി, ഗുലാം നബി ആസാദ് എന്നിവർ ആക്രമണത്തെ അപലപിച്ചു. മാത്രമല്ല, ജീവൻ നഷ്ടപ്പെട്ടവർക്ക് അനുശോചനം അറിയിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിൽ തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിന് നേരെയുണ്ടായ തീവ്രവാദി ആക്രമണത്തിൽ ഞാൻ വേദനിക്കുന്നു. ഈ ഹീനമായ പ്രവൃത്തി മനുഷ്യരാശിക്കെതിരായ കുറ്റകൃത്യമാണ്. ശക്തമായ വാക്കുകളിൽ അപലപിക്കപ്പെടണം. ഇരകളുടെ കുടുംബത്തോടൊപ്പം രാഷ്ട്രം നിലകൊള്ളുന്നു. പരിക്കേറ്റവർ വേഗത്തിൽ സുഖം പ്രാപിക്കാൻ പ്രാർത്ഥിക്കുന്നു എന്നായിരുന്നു രാഷ്ട്രപതി ദ്രൗപദി മുർമു എക്സ് പോസ്റ്റിലൂടെ പറഞ്ഞത്. ന്യൂസ് ഡെസ്ക് malayalivartha.